എൻ്റെ മോനോട് ക്രിസ്മസിന് നാട്ടിൽ പോകാമെന്ന് പറയുമ്പോൾ അവൻ പറയും, മമ്മി കേരളത്തിൽ എന്തോന്ന് ക്രിസ്മസ്, പാതിരായ്ക്ക് ഒരു ക്രിസ്മസ് കാരൽ വരും, കുറച്ച് കുട്ടികളൊക്കെ വന്നിട്ട് എന്തെങ്കിലും പാട്ടൊക്കെ പാടും, പിന്നെ ഒരു കേക്കും ഭക്ഷണവും അത്രയല്ല ഉള്ളൂ. അമേരിക്കയിലാണെങ്കിലോ രാജ്യം മുഴുവനും വീടുകളും കടകളും എല്ലാം അതിമനോഹരമായി ഡെക്കറേറ്റ് ചെയ്യും. അതുപോലെ തന്നെ ക്രിസ്മസ് തീം അനുസരിച്ച് ഒരുപാട് ഷോകളും എല്ലാം ഉണ്ട്. നമ്മൾ ഡൗൺ ടൗൺ ഏരിയയൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ് അതിൻ്റെ ക്രിസ്മസ് ഡെക്കറേഷൻസൊക്കെ. ആ ഡെക്കറേഷൻസൊക്കെ ഒന്ന് കാണാൻ പോകുന്നത് തന്നെ എന്നാ രസമാണ്. അതുപോലെ തന്നെ കാരൽസും ഗിഫ്റ്റ് എക്സ്ചേഞ്ചും പിന്നെ കുട്ടികൾക്ക് ഒരുപാട് കളികളും എല്ലാമായിട്ട് ഒരുപാട് എൻജോയ്മെൻറ്റ് കൊടുക്കുന്ന ഒന്നാണ് ക്രിസ്മസ് സീസൺ എന്ന്. മോൻ പറഞ്ഞത് വളരെ ശരിയാണ്. അമേരിക്കയിലെ ഒക്ടോബർ മാസം മുതൽ ശരിക്കും ഒരു ഫെസ്റ്റിവൽ മൂഡാണ്. ഒക്ടോബറിൽ ഹാലോവിൻ തുടങ്ങും, നവംബറിലാണെങ്കിൽ thanks giving ആണ്. അത് കഴിഞ്ഞിട്ട് ഡിസംബറിൽ ക്രിസ്മസും ന്യൂ ഇയറും എല്ലാമായിട്ട് ശരിക്കും ഒരു ഫെസ്റ്റീവ് മൂഡ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈവൻ ജൂലൈയിൽ തന്നെ ക്രിസ്മസ് തുടങ്ങുമെന്നാണ് അമേരിക്കയിൽ പറയാറുള്ളത്. അതിൻ്റെ ഒരു ത്രില്ലും എക്സൈറ്റ്മെൻറ്റും ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഇതെല്ലാം ഞാനും ഹസ്ബൻഡും അമേരിക്കയിലായിരുന്നപ്പോൾ വളരെയധികം എൻജോയ് ചെയ്തതാണ്. ഞങ്ങൾ ക്രിസ്മസ് സീസണിലെ ചുമ്മാതെ ഡ്രൈവ് ചെയ്ത് പോകും ഈ ഡെക്കറേഷൻസ് കാണാൻ തന്നെ. അത് തന്നെ കാണുന്ന നയനാനന്ദകരമായ ഒരു കാഴ്ചയാണ്. എന്നിരുന്നാലും ഇത്രയൊക്കെ ആണെന്ന് പറഞ്ഞെന്നാലും ഉണ്ടല്ലോ, ക്രിസ്മസ് ഈവിന് നമ്മൾ നാട്ടിലെ പടക്കം പൊട്ടിക്കുന്നതും മത്താമ്പൂ കത്തിക്കുന്നതും അതുപോലെ അമിട്ടൊക്കെ വിടുന്നതും ഒക്കെ എൻ്റെ മനസ്സിൽ എന്നും ഒരു നല്ല ഓർമ്മകളായി ഞാൻ കാത്തു സൂക്ഷിച്ചിരിക്കുന്നു. ഞങ്ങളുടെ വീട്ടിൽ ഡിസംബർ ഒന്നിന് തന്നെ പപ്പ ഒരു സ്റ്റാർ തൂക്കുമായിരുന്നു. പിന്നെ സന്ധ്യയാകാൻ നോക്കിയിരിക്കും ആ സ്റ്റാർ ഒന്ന് കത്തിക്കാൻ. ഇപ്പോൾ ഞങ്ങൾ നാട്ടിലാണല്ലോ. ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് നാട്ടിലെ ഒരു ക്രിസ്മസ് ഘോഷിക്കുന്നത്. അത് ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു. പണ്ടത്തെ പോലെ ഒന്നും അല്ല ഇപ്പം കേരളത്തിലെ ക്രിസ്മസ് കേട്ടോ. മാത്യൂസ് ഹോമിലെ ക്രിസ്മസ് പരിപാടിയൊക്കെ കഴിഞ്ഞ ഉടനെ തന്നെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നത് കണ്ടല്ലോ. അത് ഗംഭീരമായി അത് നടന്നു. അത് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ട് മോളിയുടെ വീട്ടിൽ ക്രിസ്മസ് ഈവിൻ ആഘോഷിച്ചു. കൊതിതീരെ മത്താമ്പും കമ്പിത്തിരിയും പൂക്കുറ്റിയും മാലപ്പടക്കവും അമിട്ടും ഒക്കെ പൊട്ടിച്ച് ശരിക്കും ഞങ്ങളെല്ലാവരും ഒരു കൊച്ചു കുട്ടികളെ പോലെ എൻജോയ് ചെയ്തു എന്നുള്ളതാണ്. ഞങ്ങൾക്കെല്ലാവർക്കും ചെറുപ്പകാലത്തെ ഓർമ്മകളുമായിട്ട് ഞങ്ങൾ കുറേ പറഞ്ഞ് ചെറുപ്പകാലത്തെ ഓർമ്മകൾ മുഴുവനും അയവിറക്കി.
ഇതുണ്ടോ? ഇതാണ് യഥാർത്ഥത്തിലുള്ള സംഭവം. അല്ലേ?
ഇച്ചിരി ഇങ്ങ് മാറി നിന്ന് ഞാൻ.
മേളിൽ ചെല്ലുമ്പം കണ്ടോ? ആ ദൈവമേ.
എന്ത് പൊക്കത്തിലാ പോയത്! ഓ, എത്ര പൊക്കത്തിലാണോ!
അവിടം കൊണ്ടൊന്നും പടക്കം പൊട്ടിയിൽ തീർന്നില്ല കേട്ടോ. ഞങ്ങൾ വീട്ടിൽ പോയി മമ്മിയോടൊപ്പവും മത്താമ്പവും കമ്പിത്തിരിയും പടക്കവും ഒക്കെ പൊട്ടിച്ച് ഒരുപാട് സന്തോഷിച്ചു. വാസ്തവത്തിൽ പപ്പ ഇല്ലാത്തതിൻ്റെ ഒരു സങ്കടം അവിടെ തളം കെട്ടി നിന്നിരുന്നു. എങ്കിലും ഞങ്ങളുടെ പഴയകാല ക്രിസ്മസ് ആഘോഷങ്ങളെ ഒന്നുകൂടി തൊട്ടുണർത്താൻ സാധിച്ചു എന്നുള്ളതാണ്. മമ്മിക്കും ഞങ്ങളോടൊപ്പം മത്താമ്പൂ കത്തിക്കുന്നതും പടക്കം പൊട്ടിക്കുന്നതും നല്ലവണ്ണം എൻജോയ് ചെയ്തു. ഞങ്ങൾ കേക്കുകൾ കട്ട് ചെയ്തും സദ്യയും പലഹാരങ്ങളും ഒക്കെ തിന്ന് ഈ ക്രിസ്മസ് സീസണിൽ എനിക്കൊരു അഞ്ച് കിലോ കൂടിയിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊന്നും സാരമില്ല, ക്രിസ്മസ് ആഘോഷിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. വെയിറ്റൊക്കെ പിന്നെ കുറയ്ക്കാം. എന്നാൽ ഞങ്ങളുടെ പരിപാടികളൊക്കെ ഒന്ന് കണ്ടോളൂ കേട്ടോ, ഞങ്ങൾ എന്തൊക്കെ ചെയ്തെന്നുള്ളത്. അയ്യോ, ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞങ്ങളുടെ കലാപരിപാടികളാകാം. കേരളത്തിലും ഡെക്കറേഷൻസ് ഒന്നും കുറവില്ല കേട്ടോ. ഞങ്ങളുടെ ഇവിടുത്തെ ലൈറ്റുകളൊക്കെ ഇട്ടിരിക്കുന്നത് കണ്ടോ? അതുപോലെ പണ്ട് കാരൽ സിംഗിങ്ങിന് ആൺകുട്ടികളാണ് പോയിരുന്നെങ്കിൽ ഇന്ന് പെൺകുട്ടികളും. അതോ വരുന്നത് വലിയ ട്രക്കിൽ റെഡ് ആൻഡ് വൈറ്റ് ഇട്ട് തലയിലൊരു ക്രിസ്മസ് തൊപ്പിയും ഒക്കെ വെച്ച് അവർ എന്തോരം നല്ലതായിട്ടാണെന്നറിയോ ആർ തട്ടഹസിച്ച ക്രിസ്മസിന്റെ സ്പിരിറ്റ് മുഴുവനും കൊണ്ടുവന്നെന്നുള്ളതാണ്. അതിമനോഹരമായിട്ട് അവർ കാരൽ പാടുകയും ചെയ്തു. ശരിക്കും അവരുടെ ആവേശവും സന്തോഷവും ഒക്കെ നമ്മളെ സന്തോഷിപ്പിക്കുന്നത് തന്നെയായിരുന്നു. വാവ്, കേരളം ആകെ മാറിപ്പോയെന്നേ. കേരളത്തിൽ നിന്ന് പോയിട്ടുള്ളവർക്കൊക്കെ ഇത് വല്ലതും അറിയാമോ? ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും റെഡ് ഡ്രസ്സും ഇട്ട് തലയിൽ ക്രിസ്മസ് തൊപ്പിയും ഒക്കെ വെച്ച് വഴിനീളെ കണ്ടപ്പോൾ ഇത് കേരളമാണോ എന്ന് ഞാൻ അതിശയിച്ചു പോയി കേട്ടോ. കേരളത്തിന്റെ ഈ മാറ്റങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല, കുറെ നാളായിട്ട് മാറിയിട്ടുണ്ടായിരിക്കാം. അങ്ങനെ കേരളത്തിലാണെങ്കിൽ നമുക്ക് അമേരിക്കയിലായിരിക്കുന്നതിലും കൂടുതൽ എൻജോയ് ചെയ്യാമെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. ശരിക്കും പറഞ്ഞെന്നാൽ അമേരിക്കയിലുള്ളതിനേക്കാളും കൂടുതൽ ഞാൻ കേരളത്തിൽ വന്നപ്പോൾ എൻജോയ് ചെയ്തു. ആ, ഇനിയും ഞങ്ങളുടെ പരിപാടിയൊക്കെ ഒന്ന് കണ്ടോളൂ.
O come, all ye faithful, joyful and triumphant, O come ye, O come ye to Bethlehem. Come and behold him, born the King of angels. O come, let us adore him. O come, let us adore him. O come, let us adore him. Christ the Lord. Sing choirs of angels, sing in exaltation, sing all that here in heaven. Glory to God, glory in the highest. Oh, come, let us adore him. Oh, come, let us adore Him. Oh, come, let us adore Him. Christ the Lord. Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Dashing through the snow in a one-horse open sleigh. O'er the fields we go, laughing all the way. Bells on bobtail sleigh, making spirits bright. What fun it is to ride and sing a sleighing song tonight. Oh, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Oh, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Deck the halls with boughs of holly, fa la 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 la. Tis the season to be jolly, fa la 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 la. Don we now our gay apparel, fa la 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 la. Troll the ancient yore the carol, fa la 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 la.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ക്രിസ്മസ് എന്ന് വെച്ചാൽ ക്രിസ്തു നമ്മോടുകൂടെ, അല്ലെങ്കിൽ ഇമ്മാനുവൽ, ഗോഡ് വിത്ത് അസ് എന്നാണ് അതിന്റെ അർത്ഥം. ദൈവത്തിന്റെ പദ്ധതിയായിരുന്നു മനുഷ്യനെ രക്ഷിക്കുവാൻ വേണ്ടി ദൈവപുത്രനെ ലോകത്തിലേക്ക് അയച്ചു എന്നുള്ളത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ മൂന്നാം അധ്യായത്തിൽ പതിനാറാം വാക്യത്തിൽ പറയുന്നു, തന്റെ ഏകജാതനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവൻ ലോകത്തെ സ്നേഹിച്ചു എന്ന് പറഞ്ഞാൽ ദൈവം മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി അവന്റെ ഏകജാതനായ ഒരേ ഒരു പുത്രനെ ഉണ്ടായിരുന്നു, അവനെ ലോകത്തിലേക്ക് അയച്ചു. ആ ദൈവപുത്രൻ ലോകത്തിൽ പിറന്ന ദിവസത്തെയാണ് നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുന്നത്. അപ്പോൾ ക്രിസ്മസിന് ക്രിസ്തു നമ്മളോടുകൂടെ ഉണ്ടായിരിക്കും. ആ ക്രിസ്തുവിന്റെ ഉപദേശങ്ങൾ, ക്രിസ്തുവിന്റെ സുവിശേഷം നമുക്ക് പാഠമായിരിക്കട്ടെ. ഈ ക്രിസ്മസ് മറ്റു നമ്മുടെ കഴിഞ്ഞുപോയ എല്ലാ ക്രിസ്മസിനേക്കാളും വളരെ ഭംഗിയായി അനുഗ്രഹപ്രദമായ ഒരു ക്രിസ്മസ് ആയിരിക്കാൻ നമ്മുടെ മനസ്സിൽ നമുക്ക് പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. കാരണം ക്രിസ്തു പറഞ്ഞിരിക്കുന്നത് ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി എത്രയെന്നാണ്. അപ്പോൾ പുതിയ സൃഷ്ടിയാകുമ്പോൾ ദൈവത്തിന്റെ ആത്മീയ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരായിരിക്കണം നമ്മൾ. പ്രത്യേകിച്ച് സ്നേഹം, സന്തോഷം, കരുണ, അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിക്കുക, അങ്ങനെയുള്ള ആത്മീയ ഗുണങ്ങൾ, ആത്മീയ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ തക്കവണ്ണം ഈ ക്രിസ്മസിന് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരു മിനിറ്റ് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സ്നേഹവാനായ ദൈവമേ, വിശ്വസ്തനായ പിതാവേ, ഞങ്ങൾക്ക് ഏവർക്കും ഒരുമിച്ച് കൂടി തിരുനാമത്തെ മഹത്വപ്പെടുത്താൻ തന്നിരിക്കുന്ന ഈ മനോഹരമായ സന്ധ്യയ്ക്ക് വേണ്ടി ഞങ്ങൾ തിരുനാമത്തെ മഹത്വപ്പെടുത്തുന്ന കർത്താവേ, ലോകത്തിലെല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ഞങ്ങൾക്കും ഈ ഒരു അവസരം തന്ന നിന്റെ നാമത്തെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്ന കർത്താവേ, വിവിധ സ്ഥലങ്ങളിലായിരിക്കുന്ന ഞങ്ങളെ ഒരുമിച്ച് കൂട്ടി ഇന്നേ ദിവസം സന്തോഷത്തോടെ ക്രിസ്തുവിന്റെ സന്തോഷം, ക്രിസ്തീയ ആനന്ദം പങ്കിടാൻ നീ ഞങ്ങൾക്ക് ഒരുക്കി തന്ന ഈ നിമിഷത്തിന് വേണ്ടി കർത്താവെ ഞങ്ങൾ തിരുനാമത്തെ മഹത്വപ്പെടുത്തുന്നു. പ്രത്യേകിച്ചും ഞങ്ങൾക്ക് ഒരുമിച്ച് ഇവിടെ കൂടുവാൻ തക്കവണ്ണം ഈ ഭവനം തുറന്നു തന്ന സഹോദരി മോളിയെ ഓർത്ത് ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ആ ആതിഥേയത്തിനും സ്നേഹത്തിനുമായി കർത്താവെ പ്രത്യേകിച്ച് ആ, മോളിയെ അനുഗ്രഹിക്കണമേ. ഇവിടെ വന്നുകൂടിയിരിക്കുന്ന ഓരോരുത്തരെയും പേര് പേരായി കർത്താവെ ഞങ്ങൾ തിരുസന്നിധിയിൽ ഉയർത്തുന്നു. ഓരോരുത്തരെയും കർത്താവെ നീ അനുഗ്രഹിക്കണമേ. ഈ ഒരു വർഷക്കാലം പ്രത്യേകിച്ചും നീ ഞങ്ങളെ കാത്തു പരിപാലിച്ചു. ഞങ്ങളെ ക്ഷേമത്തോടെ, ഐശ്വര്യത്തോടെ, സന്തോഷത്തോടെ ഞങ്ങൾക്ക് വേണ്ടുന്നെല്ലാം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതായി നന്ദിയോടെ നിനക്ക് സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ തക്കവണ്ണം നിന്റെ സാന്നിധ്യം അടിയങ്ങളോട് ഉണ്ടായിരിക്കണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇന്നേ ദിവസം നിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരിക്കണമേ. ഞങ്ങളേവരെയും അനുഗ്രഹിക്കണമേ. തന്ന കൃപയ്ക്കായി ഞങ്ങൾ വീണ്ടും വീണ്ടും എല്ലാത്തിനുമായി തിരുനാമത്തെ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വയ്ക്കാൻ വേണ്ടി ഇതുപോലൊരു ദിവസം കർത്താവെ നീ ഞങ്ങൾക്ക് വേണ്ടി നിന്റെ ഏകജാതനായ പുത്രനെ തന്ന് ആ പുത്രന്റെ നാമത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കുമാറാകണമേ. ആമീൻ.
ശാന്തരാത്രി
തിരുരാത്രി പുൽക്കുടിലിൽ പൂത്തൊരു രാത്രി, മിന്നിയ താരകദൂതരിറങ്ങിയ മണ്ണിൽ സമാധാന രാത്രി.
ഉണ്ണി പിറന്നു, ഉണ്ണി
യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു. ശാന്തരാത്രി തിരുരാത്രി പുൽക്കുടിലിൽ പൂത്തൊരു രാത്രി, മിന്നിയ താരകദൂതരിറങ്ങിയ മണ്ണിൽ സമാധാന രാത്രി.
ഉണ്ണി പിറന്നു, ഉണ്ണി
യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു.
Okay. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a and a Happy New Year.
Merry Christmas We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. Good tidings we bring to you and your kin. We wish you a Merry Christmas and a Happy New Year.